നമസ്കാരം, ഏവർക്കും KadhaSagaramത്തിലേക്ക് സ്വാഗതം. സഖാവ് വി എസിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് ആരംഭിക്കുന്നത്. ഈ എപ്പിസോഡ് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ആയിരങ്ങളുടെ അഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങി ജനനായകൻ, സമരനായകൻ തുടങ്ങിയ വിശേഷണങ്ങളുള്ള 11-ാമത് കേരള മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് വി എസ് അച്യുതാനന്ദൻ്റെ ഭൗതിക ശരീരവുമായുള്ള വിലാപയാത്ര കണ്ണേ കരളെ VSA വിളികളുടെ നടുവിലൂടെ ജന്മനാടായ ആലപ്പുഴയിലേക്ക് തുടരുകയാണ്. ഏറെക്കാലത്തിന് ശേഷം വരുന്ന ഈ എപ്പിസോഡിൽ ഇതിനു മുൻപേ പറഞ്ഞിട്ടുള്ള എപ്പിസോഡുകളിൽ നിന്നും വിഭിന്നമായി തമാശ നിറഞ്ഞ കാര്യങ്ങളല്ല, മറിച്ച് ഇതിൽ ഒരു കാലഘട്ടത്തിൻ്റെ അടയാളപ്പെടുത്തലാണ്. 2012-ൽ TM ജേക്കബിൻ്റെ മരണത്തെ തുടർന്ന് പിറവത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ തിരഞ്ഞെടുപ്പ് പരിപാടികളുമായി ബന്ധപ്പെട്ട് VS പ്രസംഗിച്ചത് ഞാൻ ഒരിക്കൽ നേരിട്ട് കണ്ടിട്ടുണ്ട്. നീട്ടിയും കുറുക്കിയും എടുത്തുപറഞ്ഞും റിപ്പീറ്റ് ചെയ്തും VS ശൈലിയിലെ തീപ്പൊരി പ്രസംഗം. പിന്നീട് ടെലിവിഷനുകളിലൂടെ സഖാവിൻ്റെ തുറന്നു പറച്ചിലുകളും അടിയും തിരിച്ചടികളുമൊക്കെ നമ്മൾ പലപ്പോഴായി കണ്ടു. എന്നാൽ ഒരു സമരയുഗം തീർത്ത് VS കടന്നുപോകുന്നു. ടെലിവിഷനുകളിൽ വാർത്തകൾക്കപ്പുറം ലൈവ് റിപ്പോർട്ടിംഗ് ആയിരിക്കുന്ന കാലഘട്ടത്തിൽ VSൻ്റെ ഓർമ്മകളും വിലാപയാത്രയുടെ ദൃശ്യങ്ങളും ഇടതടവില്ലാതെ ചാനലുകളിൽ തുടരുകയാണ്. അതിനിടയിൽ വന്ന VSൻ്റെ ഒരു പഴയ മറുപടി പ്രസംഗം ഞാൻ ശ്രദ്ധിച്ചു. അത് തല നരയ്ക്കുന്നതല്ലെൻ്റെ വൃദ്ധത്വം, തല നരയ്ക്കാത്തതല്ലെൻ്റെ യുവത്വവും, കൊടിയ പ്രബുദ്ധതയ്ക്കു തിരുമുന്നിൽ തല കുനിക്കാത്തതാണെൻ്റെ യൗവനമെന്ന് പറഞ്ഞ വാക്കുകളാണ്. വല്ലാത്തൊരാവേശമായാണ് എനിക്കത് തോന്നിയത്. VSൻ്റെ വാക്കുകൾ മരിക്കുന്നില്ല, VSൻ്റെ ഓർമ്മകൾ നിലയ്ക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ആശയങ്ങളും നിശ്ചയദാർഢ്യവും നമ്മളിലൂടെ നാളെയിലേക്കും നീളട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് VSന് ഹൃദയം കൊണ്ട് ചെന്താരകങ്ങൾ അർപ്പിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ച ലൈവ് റിപ്പോർട്ടിങ്ങിൽ ഇന്നത്തെ വാർത്തകളിൽ ഇന്നലത്തെ വാർത്തകൾ വിസ്മരിക്കപ്പെടുന്നു. പണ്ട് വാർത്തകളായിരുന്നു നാം കണ്ടിരുന്നതെങ്കിൽ ഇന്നിപ്പോൾ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളാണ് നമുക്കും ചാനലുകൾക്കും പ്രധാനം. ഒരുപക്ഷെ VS നമ്മളെ ഇന്നലെ വിട്ടുപോയിരുന്നില്ലായിരുന്നെങ്കിൽ തിരുവനന്തപുരത്തെ എയർപോർട്ടിൽ വന്ന് കുടുങ്ങിക്കിടന്ന ബ്രിട്ടൻ്റെ F-35 യുദ്ധവിമാനം തകരാറുകൾ പരിഹരിച്ച് തിരികെ പറന്നതായിരുന്നിരിക്കണം ഇന്നത്തെ വലിയ വാർത്ത, അല്ല റിപ്പോർട്ട്. അങ്ങനെയുള്ള വാർത്തകൾ പോലെ ആവാതിരിക്കട്ടെ VSൻ്റെ ആശയങ്ങളെന്ന് ഒരിക്കൽ കൂടി ആഗ്രഹിച്ചുകൊണ്ട്, തോറ്റുപോകുന്നവർക്കൊപ്പം അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യം എന്നും കൂടെ ഉണ്ടാവട്ടെ എന്ന് വിശ്വസിച്ചുകൊണ്ടും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ VSന്, സഖാവ് VS അച്യുതാനന്ദന് ആദരാഞ്ജലികൾ.